നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോന്നു. കണ്ട മുഖം നല്ലൊരു വെട്ടം കിട്ടിയ പോലില്ലേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇന്ന് ഉച്ചതൊട്ടാന്ന് തോന്നുന്നു, മഴ തോന്നുന്നു. ഇടയ്ക്കൊരു നല്ലൊരു മഴ പെയ്ത് പോയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊരു രീതിയിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ഇതിന് മെയിൻ താരം ബീട്രൂട്ട് ജ്യൂസാട്ടോ. ബീട്രൂട്ട് ജ്യൂസിൻ്റെ കൂടെ രണ്ട് സംഭവങ്ങൾ ചേർത്ത് നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ അത് നമുക്ക് വഴിയെ കാണാവേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി ഞാനിതാ സ്പൂണിൽ അളന്നെടുക്കുവാണ് കേട്ടോ. ഇട്ടിട്ടുണ്ടേ, ഒരു സ്പൂണ് ഇട്ടു. കുറച്ചും കൂടി അങ്ങ് എടുത്തേക്കാം കേട്ടോ. ഇനി വേണ്ടത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഇതതിൻ്റെ പാക്കറ്റ് കേട്ടോ. ഇതാ ഓറഞ്ച് പീൽ പൗഡർ. അത് ഞാൻ ഇവിടം വരെ തീർത്തിട്ടുണ്ട്. ഇങ്ങനെ പാക്കലൊക്കെ ചെയ്തിട്ടേ തീർന്നാണ് കേട്ടോ. അത് നമുക്ക് ഒരു സ്പൂൺ അങ്ങ് ചേർക്കാവേ. മുൾട്ടാണി മിട്ടിയും ഓറഞ്ച് പീൽ പൗഡറും തുല്യ അളവിലാട്ടോ എടുക്കേണ്ടത്. അപ്പം അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുൾട്ടാണി മിട്ടി ഉണ്ട്, ഓറഞ്ച് പീൽ പൗഡറും ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ. ബീട്രൂട്ട് ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ. മിക്സ് ആയില്ല, നമുക്ക് ഇച്ചിരി കൂടെ വേണം. ഇനി മിക്സ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. മഴ പെയ്യണ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടോ? ഇങ്ങോട്ടിപ്പം മഴയാണേ. ഇച്ചിരി കൂടി വേണ്ടി വരും. ഇപ്പം ശരിയായിട്ടോ. ഇതാ കളർ കണ്ടോ, റോസ് കളറായിട്ടില്ലേ? ഇനി മുഖമൊക്കെ കഴുകി വന്നിട്ട് നമുക്കിത് തേക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിത് റെസ്റ്റിന് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് തേക്കാവേ. 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴത്തേക്കും എന്താ ഇത്തിരിയും കൂടി അങ്ങ് കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഇത്തിരിയും കൂടെ അങ്ങ് ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാവേ. ആ കട്ടിയൊന്ന് കുറച്ചേക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ വെള്ളം ആയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടി പൊടി ഒന്നുകൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കറക്റ്റായോ നോക്കട്ടെ.
ഇപ്പം ശരിയായിട്ടോ, കണ്ടോ? ഇനി നമുക്ക് തേച്ച് കൊടുക്കാവേ. കഴുത്തിൽ തേച്ച് കൊടുക്കണം, മുഖത്ത് തേച്ച് കൊടുക്കണം. ഇതാ ഇന്നലെ ഞാൻ കഴുത്തിൻ്റെ പാക്ക് ഇട്ടില്ലായിരുന്നോ? കഴുത്തിനല്ല, കഴുത്തിൽ തേക്കുന്ന ഒരു പാക്ക് ഇട്ടില്ലായിരുന്നോ? അത് തേച്ച് നല്ല കുറവുണ്ട് കേട്ടോ. എനിക്ക് പാടൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തേച്ചെടുക്കാവേ. ആദ്യം മുഖത്ത് തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോ ഓണാക്കിയിട്ടെന്ന് വിചാരിച്ചു ഞാൻ ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് വീഡിയോ ഓണാക്കിയിട്ടില്ല എന്ന് കണ്ടത്. അതുകൊണ്ട് ഞാനിപ്പോൾ മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞു. തേച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഫോണിലോട്ട് നോക്കിയത്. ശരി, നമുക്കിനി കഴുത്തിനും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാവേ. ഇങ്ങോട്ട് ഇപ്പം നല്ല മഴ അങ്ങ് പെയ്യുവാണ് കേട്ടോ. രാവിലെ മഴയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ആണ് മഴയൊക്കെ പെയ്യുന്നത്. കഴുത്തിന്റെ ഇവിടം വരെ തേക്കണം കേട്ടോ, പുറവശമൊന്നും തേക്കണില്ലേ. കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും നല്ല മഴയൊക്കെ ആയിരിക്കും അല്ലേ? മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ നല്ലതാണ്. മുൾട്ടാണി മിട്ടി മാത്രം മതി നമുക്ക് ഫേസ് പാക്ക് ഇടാനേ. പക്ഷെ ഓറഞ്ച് പീൽ പൗഡർ കൂടി ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്കറിയാം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയതാണ് ഓറഞ്ചിലുള്ളത് അല്ലേ? അപ്പോൾ ഓറഞ്ച് തൊലിക്കും അതിൻ്റെ നല്ല ഗുണമുണ്ട്. നെറ്റിയുടെ സൈഡിൽ നല്ല കട്ടി തേച്ച് കൊടുക്കാം കേട്ടോ. ഇന്നത്തെ പാക്ക് ഞാൻ എന്തൊക്കെ തീർന്നു കണ്ടോ, കറക്റ്റ് ആയിരുന്നു കേട്ടാ. ഇച്ചിരി പോലും ബാലൻസ് വന്നില്ല. അതുപോലെ ഇതുപോലത്തെ പാക്കടൊക്കെ നമ്മുടെ ചെവിയുടെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കണം. ഞാൻ ഈ കമ്മലെല്ലാം ഊരണല്ലോ, അതെനിക്ക് മടി കാരണം ഞാൻ മുഖവും കഴുത്തിലും മാത്രം തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖവും കഴുത്ത് പോലെയാണ് നമ്മുടെ ചെവിയും ചെവിയുടെ പുറകിലൊക്കെ അവിടെയൊക്കെ തേച്ച് കൊടുക്കേണ്ടതാണ്. എനിക്ക് പിന്നെ മടി കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ കമ്മലൊക്കെ ഊരിയിട്ട് ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ ചെവിയുടെ അകത്ത് പോകാൻ നോക്കണം, ഈ പുറവശത്ത് ഇവിടെ. ഇതാ ഫേസ് പാക്ക് എല്ലാം തീർന്നു കേട്ടോ. അതൊക്കെ പാത്രം കാലിയായി. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. അപ്പത്തേക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ ഇതിലോട്ട് എന്തൊക്കെ ചേർത്തോ? മുൾട്ടാണി മിട്ടി ചേർത്തോ. ഇതാ മുൾട്ടാണി മിട്ടിയാണ്. പിന്നെ orange peel powder, orange peel powder നമുക്ക് കടകളിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് എത്ര രൂപയ്ക്കാന്ന് പറയാവേ, 50 രൂപയാട്ടോ ഈ പാക്കറ്റിന്. വേനൽക്കാലമാണെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണക്കി പൊടിക്കാവേ. ഇപ്പം മഴക്കാലത്തൊന്നും ഓറഞ്ചിൻ്റെ പൊടി ഇങ്ങനെ ഉണക്കി പൊടിക്കാൻ പറ്റില്ലല്ലോ, കേടായി പോകും. പിന്നെ ബീറ്റ്റൂട്ട് ജ്യൂസ്. ബീറ്റ്റൂട്ട് ജ്യൂസിന് പകരം നമുക്ക് തൈര് ചേർക്കാം, പാല് ചേർക്കാം, റോസ് വാട്ടർ ചേർക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ബീറ്റ്റൂട്ട് ജ്യൂസ് ചേർത്തെന്നുള്ളൂ കേട്ടോ. നമുക്കിതിൽ ഏത് വേണം ചേർക്കാം, നമ്മുടെ മുഖത്തിന് പറ്റി ഏതാണോ. ചിലപ്പോൾ പാലായിരിക്കും, ചിലപ്പോൾ തൈരായിരിക്കും. അപ്പോൾ അതൊക്കെ അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചേർക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങട്ടെ, ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതലൊന്നും സംസാരിക്കണില്ലേ, ഇവിടെയൊക്കെ ഇതൊക്കെ വിട്ട് വിട്ട് പോയി. ഇനി നമുക്കിത് തുടച്ച് മാറ്റാവേ. നനച്ചെടുക്കാം. മുൾട്ടാണിമിട്ടി ആയതുകൊണ്ടേ മുഖം ശരിക്കും അങ്ങ് വലിഞ്ഞു മുറുകും. ഇതുപോലെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമുക്ക് മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ആദ്യം മസാജ് ചെയ്യാവേ. തുടക്കട്ടെ. നമ്മളിങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഏറ്റവും നല്ല ഫേസ് പാക്ക് ഏതാണെന്നൊക്കെ ഞാനിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും നല്ല റിസൾട്ട് ഇടുന്നൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യും. അപ്പം ഇതും പരീക്ഷിച്ച് കിട്ടിയ ഒരു ഫേസ് പാക്കാണിത്. അതാണ് നിങ്ങൾ ഞാൻ ഷെയർ ചെയ്തത്. അപ്പം ഇത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ 3 തവണ ഇത് ഉപയോഗിച്ചാൽ മതിയേ. അതുപോലെ ഓറഞ്ച് പീൽ പൗഡറൊക്കെ മുഖത്ത് നല്ലതാണ് കേട്ടോ. മുഖത്ത് നല്ല നിറം വയ്ക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഓറഞ്ച് പീൽ പൗഡർ. നമ്മളെപ്പോലുള്ള മുഖക്കുരുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത്. അതായത് എനിക്കൊക്കെ ഭയങ്കര മുഖക്കുരായിരുന്നല്ലോ, ഇപ്പോഴാണ് ഇതൊക്കെ ചെയ്ത് കുറഞ്ഞത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ല അടിപൊളി പാക്കാണേ. എൻ്റെ കഴുത്തൊക്കെ നോക്കിയേ, നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാവേ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞാനിതാ മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോന്നു. കണ്ട മുഖം നല്ലൊരു വെട്ടം കിട്ടിയ പോലെയില്ലേ, ഒരു തെളിഞ്ഞു അല്ലേ, ഒരു തെളിച്ചം കിട്ടിയിട്ടുണ്ട് മുഖത്തിന്. ഒരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഇതിനകത്ത് ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ട്, ഓറഞ്ച് പീൽ പൗഡർ ഉണ്ട്, അതുപോലെ മുൾട്ടാണി മിട്ടി. ഇത് മൂന്നും നല്ലതാണ് കേട്ടോ. മുഖം നിറം വയ്ക്കാൻ ഏറ്റവും നല്ല ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയേ, നല്ല വ്യത്യാസമില്ലേ, കണ്ടോ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല പാക്ക് തന്നെയാണ്. അതൊക്കെ കുഞ്ഞാപ്പ് ഇനി ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.